പ്രിയമുള്ളവരെ, ഫുഡ് സേഫ്റ്റി ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ഫുഡ് ബിസിനസ് ഓപ്പറേറ്ററാണോ നിങ്ങൾ? എങ്കിൽ ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള സമയമായി. എഫ് എസ് എസ് ഐയുടെ ആനുവൽ റിട്ടേണുമായി ബന്ധപ്പെട്ട് വിശദ വിവരങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നു. ഈ വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആരൊക്കെയാണ് ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്? വാർഷിക വിറ്റുവരവ് പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതലുള്ളവർ ഫുഡ് സേഫ്റ്റി ലൈസൻസാണ് എടുക്കേണ്ടത്. ഇത്തരത്തിൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ഫുഡ് ബിസിനസ് മാനുഫാക്ചേഴ്സും, അതായത് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന മാനുഫാക്ചറിങ് കാറ്റഗറിയിൽ വരുന്ന എല്ലാ ഫുഡ് ബിസിനസ് ഓപ്പറേറ്റേഴ്സും ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാനുഫാക്ചേഴ്സിന് മാത്രമാണോ? അല്ല, റീപാക്കർ, റീലാബലർ എന്നീ കാറ്റഗറിയിൽ വരുന്ന ഫുഡ് ബിസിനസ് ഓപ്പറേറ്റേഴ്സും മാനുഫാക്ചർ കാറ്റഗറിക്ക് കീഴിൽ വരുന്നത് കൊണ്ട് അവരും ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുണ്ട്. ഇനി ഇവർക്ക് മാത്രമാണോ? അതുമല്ല, ഇമ്പോർട്ടേഴ്സ്, എക്സ്പോർട്ടേഴ്സ് കാറ്റഗറിയിൽ വരുന്ന ഫുഡ് ബിസിനസ് ഓപ്പറേറ്റേഴ്സും ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുണ്ട്. അതിൽ എക്സ്പോർട്ടേഴ്സ് മാനുഫാക്ചറിങ് കാറ്റഗറിയിൽ വരുന്ന മാനുഫാക്ചർ എക്സ്പോർട്ടേഴ്സ് മാത്രമാണ് ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്. ഇനി എപ്പോഴാണ് ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട സമയം? എല്ലാ സാമ്പത്തിക വർഷവും ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്. മെയ് മുപ്പത്തി ഒന്നാണ് ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള അവസാന തീയതി. ഇനി ആനുവൽ റിട്ടേൺ കൃത്യമായി ഫയൽ ചെയ്തില്ലെങ്കിൽ എന്താണ് ശിക്ഷയുള്ളത്? ആനുവൽ റിട്ടേൺ മെയ് മുപ്പത്തി ഒന്നിനകം കൃത്യമായി ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ ഓരോ ദിവസത്തിനും നൂറ് രൂപ എന്ന രീതിയിൽ പിഴ ലഭിക്കും. പരമാവധി പിഴ ഒരു വർഷത്തേക്ക് ലൈസൻസ് ഫീസിൻ്റെ അഞ്ചിരട്ടിയാണ്. അതായത് മാനുഫാക്ചേഴ്സ് സാധാരണഗതിയിൽ സ്റ്റേറ്റ് ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കുന്നവർക്ക് മൂവായിരം രൂപയാണ് ഒരു വർഷത്തേക്ക് ഫീസെങ്കിൽ പിഴയായിട്ട് മൂവായിരം ഇൻറ്റു അഞ്ച് പതിനയ്യായിരം രൂപ വരെ വരാം. എന്നാൽ അയ്യായിരം രൂപയുടെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു മാനുഫാക്ചർ ആണെങ്കിൽ അയ്യായിരം ഇൻറ്റു അഞ്ച് ഇരുപത്തി അയ്യായിരം രൂപ വരെ പിഴ ശിക്ഷ ലഭിക്കാം. ഇനി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ സെൻട്രൽ ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റ് ആണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് ഇൻറ്റു അഞ്ച് എന്ന രീതിയിൽ പിഴ ലഭിക്കാം. അതുകൊണ്ട് കൃത്യമായി എല്ലാ വർഷവും മെയ് മുപ്പത്തി ഒന്നിനകം, ഏപ്രിൽ മെയ് മാസങ്ങളിൽ മെയ് മുപ്പത്തി ഒന്നിനകം തന്നെ തൊട്ട് മുമ്പത്തെ സാമ്പത്തിക വർഷത്തെ ആനുവൽ റിട്ടേൺ കൃത്യമായി ഫയൽ ചെയ്യാൻ ശ്രമിക്കുക. ഇനി റീറ്റെയിലേഴ്സ് അല്ലെങ്കിൽ ഹോൾസെയിലേഴ്സ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുണ്ടോ? നിയമപ്രകാരം അത്തരത്തിലുള്ളവർ ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതില്ല. എന്നാൽ ചില സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആളുകളൊക്കെ അവരുടെ സൂപ്പർ മാർക്കറ്റുകളിൽ പാക്ക് ചെയ്ത് വിൽപ്പന നടത്തുന്ന ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് പല ആളുകളും റീപാക്കർ എന്ന കാറ്റഗറി ഫുഡ് സേഫ്റ്റി ലൈസൻസിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. അത്തരത്തിൽ റീപാക്കർ അല്ലെങ്കിൽ റീലാബലർ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് കാറ്റഗറി ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ ഫുഡ് ബിസിനസ് ഓപ്പറേറ്റേഴ്സും നിർബന്ധമായിട്ടും annual return ഫയൽ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ സൂപ്പർ മാർക്കറ്റുകൾ നടത്തുന്നവർ സ്വന്തമായിട്ട് റീപാക്ക് ചെയ്ത് വിൽപ്പന നടത്തുകയും അത് ഫുഡ് സേഫ്റ്റി ലൈസൻസിൽ കൃത്യമായിട്ട് റീപാക്കർ എന്ന രീതിയിൽ കൈൻഡ് ഓഫ് ബിസിനസ് കാണിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്കും annual return ഫയൽ ചെയ്യേണ്ടതായി വരും. ഇനി annual return ഫയൽ ചെയ്തതിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചതായി മനസ്സിലായാൽ അത് വീണ്ടും മാറ്റി ഫയൽ ചെയ്യുന്നതിന് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. annual return ഫയൽ ചെയ്ത് മെയ് മുപ്പത്തിയൊന്നിന് ശേഷം ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിലാണ് അവർ വീണ്ടും പുതിയ annual return ഫയൽ ചെയ്യുന്നതെങ്കിൽ അവരുടെ ലൈസൻസ് ഫീസ് എത്രയാണോ അത് പ്ലസ് ജി എസ് ടി ആണ് എക്സ്ട്രാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. എന്നാൽ മെയ് മുപ്പത്തിയൊന്ന് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം, അതായത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ശേഷമാണ് വീണ്ടും പുതിയൊരു റിവൈസ്ഡ് annual return ഫയൽ ചെയ്യുന്നതെങ്കിൽ അവരുടെ ലൈസൻസ് ഫീസിൻ്റെ രണ്ടിരട്ടി അവർ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും, പ്ലസ് ജി എസ് ടിയും. ഇനി annual return ഫയൽ ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? annual return ഫയൽ ചെയ്തില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ദിവസത്തിന് മെയ് മുപ്പത്തിയൊന്ന് കഴിഞ്ഞാൽ ഒരു ദിവസത്തിന് നൂറ് രൂപ എന്ന രീതിയിൽ പിഴ വരികയും പരമാവധി അവരുടെ ലൈസൻസ് ഫീസിൻ്റെ അഞ്ചിരട്ടി പിഴ അടയ്ക്കേണ്ടതായിട്ടും വരും ഒരു വർഷത്തേക്ക്. എന്നാൽ ഇത് മാത്രമാണോ? അത് മാത്രമല്ല, ഫുഡ് സേഫ്റ്റി ലൈസൻസ് റിന്യൂ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ പുതുക്കണമെങ്കിൽ annual return നിർബന്ധമായിട്ടും ഫയൽ ചെയ്തിരിക്കണം. annual return ഫയൽ ചെയ്യാത്ത സ്ഥാപനങ്ങളുടെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഒരു കാരണവശാലും പുതുക്കാൻ കഴിയുകയുമില്ല. ഇനി annual return എങ്ങനെയാണ് ഫയൽ ചെയ്യേണ്ടത്? ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കുന്ന ഫോസ്കോ സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് annual return ഫയൽ ചെയ്യേണ്ടത്. annual return ഫയൽ ചെയ്യാൻ അറിയുന്നവർക്ക് സ്വന്തമായി ചെയ്യുകയും ഇനി അറിയാത്തവരുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഫുഡ് സേഫ്റ്റി മിത്രയുടെ സഹായം തേടാവുന്നതുമാണ്. annual return ഫയൽ ചെയ്യുന്നതിന് നിലവിൽ ഫീസൊന്നും അടക്കേണ്ടതില്ല. എന്നാൽ സ്വന്തമായി ചെയ്യാതെ മറ്റു ഫുഡ് സേഫ്റ്റി മിത്രയൊക്കെ നിങ്ങൾ സമീപിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും F S S A അംഗീകരിച്ചിട്ടുള്ള ഫീസ് വേണമെങ്കിൽ അവർക്ക് സർവീസ് ചാർജായി കൊടുക്കേണ്ടി വരും. അതല്ലാതെ നിങ്ങൾക്ക് annual return ഫയൽ ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിലേക്ക് യാതൊരു ഫീസും അടയ്ക്കേണ്ടതില്ല. F S S A അംഗീകരിച്ച annual return ചെയ്യുന്നതിനുള്ള ഫുഡ് സേഫ്റ്റി മിത്രയ്ക്കുള്ള അംഗീകൃത ഫീസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ മാത്രമാണ്. annual return ഓഫ്ലൈനായിട്ട് ഫയൽ ചെയ്യുന്നതിന് നിലവിൽ യാതൊരു മാർഗവുമില്ല. അതുകൊണ്ട് എഫ് എസ് എസ് ഐയുടെ ഫോസ്കോ സൈറ്റ് വഴി തന്നെ foscos dot F S S I dot G O V dot in എന്ന ഫോസ്കോ സൈറ്റ് വഴി മാത്രം ഓൺലൈനായിട്ട് annual return ഫയൽ ചെയ്യുക. ആനുവൽ റിട്ടേണുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.